അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളുണ്ടല്ലോ, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ haraam ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ haraam ചെയ്യുന്നു, ഒപ്പം കുറേ ദാനധർമ്മങ്ങളും കുറേ നമസ്കാരവും കുറേ നോമ്പും നോറ്റം കൊണ്ട് കാര്യം ഉണ്ടാവില്ല. കാരണം എന്താ അറിയോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായതല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല എന്ന് ഹദീസിലൂടെ നമ്മൾ പഠിച്ചവരാണ്. ഇതിനുദാഹരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ഒരു മനുഷ്യനെ ഇങ്ങനെ ദൂരെ യാത്ര ചെയ്യണേ, ആ മനുഷ്യനാകെ യാത്ര കാരണം ആകെ മുഷിഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യൻ വഴിക്ക് വെച്ചൊക്കെ യാ റബ്ബ് യാ റബ്ബ് യാ റബ്ബ് എന്ന് പറഞ്ഞ് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രാർത്ഥനയ്ക്ക് അത് ഉത്തരം നൽകുന്നില്ല എന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ആ മനുഷ്യൻ ധരിച്ചത് ഹറാമാണ്, ആ മനുഷ്യൻ കുടിച്ചതും കഴിച്ചതും ഹറാമാണ്. ചുരുക്കി പറഞ്ഞാൽ അവൻ്റെ ശരീരത്തിലെ ഓരോ അംശവും ഹറാമാണെന്നുള്ള കാരണം ഹറാമായ മുതൽ കൊണ്ടാണ് അവൻ ഭക്ഷിക്കുന്നത്. എന്നിട്ട് അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് അവൻ്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കിക്കോ, നമ്മൾ ചെയ്യുന്ന ഓരോ ആരാധന കർമ്മങ്ങളും, ഇപ്പോൾ ഈ നോമ്പായിക്കോട്ടെ തുടങ്ങിയ ഏതൊരു ആരാധന കർമ്മം പടച്ച തമ്പുരാൻ സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ haraam ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ മനുഷ്യന്മാർ നിസ്സാരമായി കാണുന്ന ഒരു കാര്യമാണ്, ഒരു ഹറാമായൊരു കാര്യമാണ് palisha എന്ന് പറയുന്ന സാധനം. ആരെയും സങ്കടപ്പെടുത്താനോ ആരെയോ കുറ്റപ്പെടുത്താനോ ആരെയോ കുത്തി പറയുകയോ അല്ലാട്ടോ, മറിച്ച് നമ്മളിതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. അതാണ് റസൂൽ പറഞ്ഞുണ്ടോ പലിശനെ കുറിച്ചിട്ട്, ലഅന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകില റിബ വമുഅകിലഹു വകാത്തബഹു വശാഹദൈഹി വഖാലഹും സവാന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, palisha തിന്നുന്നവനെയും തീറ്റുന്നവനെയും അതിന് സാക്ഷ്യം വഹിക്കുന്നവനെയും അത് രേഖപ്പെടുത്തി വെക്കുന്നവനെയും അള്ളാഹു ശപിച്ചിട്ടുണ്ട്. അവരെല്ലാം അതിൽ ആ കുറ്റത്തിൽ തുല്യരാണ് എന്നുള്ളതാണ്. അപ്പോൾ palisha എന്ന് പറയുന്നൊരു തിന്മ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അത് നമ്മൾ ഒഴിവാക്കാൻ നോക്കുക. നമ്മൾ palisha എടുത്തവരാണെങ്കിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ഖേദിച്ച് നമ്മൾ മടങ്ങാനും നമ്മൾ തയ്യാറാവണം എന്നുള്ളത്. ഈ ഖേദിച്ച് മടങ്ങിയതിന് ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യരുത്? ആ തിന്മയിലേക്ക് നമ്മൾ പോയി ചാടരുത്. മനസ്സിലാക്കിക്കോ, palisha എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര എത്ര പൈസകളാണ് നമ്മൾ വെറുതെ കൊണ്ടേ കളയുന്നത്. ഒരു പാവപ്പെട്ടവൻ നമ്മളോട് വന്ന് വല്ല സഹായം ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ വയ്യ. എന്നാൽ നേരെ മറിച്ച് ഇവിടെ ലക്ഷങ്ങൾ ബാങ്കിൽ കൊണ്ടേ കളയുന്നതിന് നമുക്ക് യാതൊരു വിഷമവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽബുദ്ധി നൽകട്ടെ. ഒന്നുകൂടി ആലോചിച്ചോ, നമ്മുടെ കർമ്മങ്ങളടക്കം അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കില്ല കേട്ടോ നമ്മൾ haraam ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം സൂക്ഷിച്ച് ജീവിക്കുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.